പരിശുദ്ധാത്മാവ് ഈശോയുടെ ജീവിതത്തിൽ. ഈശോയുടെ ജനനം, ജീവിതം, മരണം, അവിടുന്ന് സഹിക്കാനിരുന്ന പീഡകൾ, അനന്തര മഹത്വം എന്നിവയെക്കുറിച്ചെല്ലാം പ്രവാചകന്മാരിലൂടെ കാലാകാലങ്ങളിൽ പരിശുദ്ധാത്മാവ് മുൻകൂട്ടി പ്രവചിച്ചു. ഈശോയുടെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈശോയുടെ ജ്ഞാനസ്നാന വേളയിലുണ്ടായ പരിശുദ്ധാത്മ അഭിഷേകത്തെ ലൂക്കാ സുവിശേഷകൻ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. വിശുദ്ധ ലൂക്ക നാല് ഒന്നിൽ യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്നും മടങ്ങി എന്ന് നാം വായിക്കുന്നു. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയ്ക്കും പരീക്ഷണത്തിനുമായി മരുഭൂമിയിലേക്ക് ഈശോയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നതിന് വേണ്ടി ഗലീലിയിലേക്ക് പോകുന്നതും ആത്മാവിൻ്റെ ശക്തിയോടുകൂടിയാണെന്ന് വിശുദ്ധ ലൂക്ക നാല് പതിനാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോ പഠിപ്പിച്ചതും കൽപ്പനകൾ നൽകിയതും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും പരിശുദ്ധാത്മാവ് വഴിയായിരുന്നു. അന്ധനും ഊമനുമായ ഒരു പിശാചു ബാധിതനെ ഈശോ സുഖപ്പെടുത്തിയപ്പോൾ ഫരിസേയർ ചോദ്യം ചെയ്തു. മറുപടിയായി ഈശോ പറഞ്ഞു, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. യേശുവിനെ മരിച്ചവരിൽ നിന്നുയർപ്പിച്ചത് പരിശുദ്ധാത്മാവാണെന്നും അതേ ആത്മാവ് നമ്മളിലും വസിക്കുന്നുവെന്നും റോമ എട്ട് പതിനൊന്നിൽ പഠിപ്പിക്കുന്നു. അവിടുത്തെ മരണത്തിലും ഉയിർപ്പിലും പരിശുദ്ധാത്മാവിൻ്റെ പങ്ക് സുവ്യക്തമാണ്. ഇന്നും ഈശോയുടെ ശരീരമായ സഭയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. പ്രാർത്ഥിക്കാം. ഏശയ്യ അമ്പത് നാല് അഞ്ച് തിരുവചനം. പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്നതുപോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു. ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ തിരുവചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹങ്ങളിലും നിറയുവാൻ അനുഗ്രഹിക്കണമേ. അനുദിനം ദൈവാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ സ്നേഹപിതാവേ, ഞങ്ങളുടെ കാതുകളെ തുറക്കണമേ. അവിടുത്തെ വഴികൾ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.